ഹലോ നമസ്കാരം. Prahasanam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ ശ്രീജിത്താണ്.
ഡാമിയിലാണ് തുടങ്ങാം.
നമുക്ക് ഇന്ത്യയിൽ മൊത്തത്തിൽ ഇപ്പോൾ OLX എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മ സാധനങ്ങൾ സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഇതിന്റെ മറവിൽ ഒരുപാട് തട്ടിപ്പെന്ന് വെച്ചാൽ ഒരു പൊട്ട് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങളിലും തട്ടിപ്പ് നടത്തുന്നുണ്ട്. എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഫോൺ ഓർഡർ ചെയ്യുന്നു. ഓർഡർ ചെയ്ത് തിരികെ ഓർഡർ ചെയ്യുക എന്ന് വെച്ചാൽ നമ്മൾ ഒരാളെ നിന്ന് കണ്ട് അത് മേടിക്കുകയാണ്. നമ്മൾ ഓർഡറും കൊടുത്തു, പൈസ ഉൾപ്പെടെ നമ്മൾ അടച്ചു. അതിനുശേഷം സാധനം പക്ഷെ നമുക്ക് അവര് തിരിച്ചയക്കുന്നതെന്ന് വെച്ചാൽ വല്ല ഇഷ്ടികയോ വല്ല പാറക്കല്ലോ.
അത് ഫ്ലിപ്കാർട്ടിലാണ് നമുക്ക് അങ്ങനെ അയക്കുന്നത്.
അതെ
ഇതിപ്പോ മറ്റൊരാളുടെ കയ്യിൽ നമ്മൾ വാങ്ങുന്നതാണ്, ആ ആള് തന്നെയാണ് ആഡിടുന്നത്.
അതെ അതെ. ഒരു വ്യക്തി എന്ന നില ഒരു വ്യക്തിയാണ് നമ്മളെ ചതിക്കുന്നതല്ലേ?
പ്രധാനമായിട്ടും OLXൽ സാധാരണ മീറ്റ് ചെയ്താണ് സാധനം വാങ്ങാനായിട്ട് അവരെ സൈറ്റ് തന്നെ ഉദ്ദേശിക്കുന്നത്.
അതെ
മനസ്സിലായോ? അതായത് ഇപ്പൊ നിനക്കൊരു സാധനം വിൽക്കാനുണ്ടെങ്കിൽ ഞാൻ നിന്നെ വന്ന് കണ്ട് അങ്ങനെയാണ് വാങ്ങുന്ന രീതിയിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്.
അതെ
ഇപ്പൊ വന്ന് വന്ന് അതിലും കൊറിയർ സംവിധാനമൊക്കെ ആയതിനു ശേഷമാണ് ഈ തട്ടിപ്പുകൾ കൂടുതലായിട്ട് വന്നു തുടങ്ങിയത്.
അതെ,
അതായത് ഫ്ലിപ്കാർട്ടിലാണെങ്കിൽ നമുക്ക് മറ്റേ ഇഷ്ടിക വന്നു കഴിഞ്ഞാൽ റിട്ടേൺ എങ്കിലും കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ശരിയാണ്.
ഇവിടെ ഒരു പരിചയമില്ലാത്ത ആളുടെ കയ്യിൽ നിന്നാണ് നമ്മൾ സാധനം വാങ്ങുന്നത്. അവിടെ ഒരു തട്ടിപ്പുണ്ടായി കഴിഞ്ഞാൽ അത് നേരിട്ട് കാണുന്ന ആളാണെങ്കിൽ നമുക്ക് നേരിട്ട് എന്തെങ്കിലും പിടിച്ച് കുത്തിന് പിടിക്കാം.
അതെ, ഇത് അതെ,
ഇതിപ്പോ ഗുജറാത്തിൽ നിന്ന് അയച്ചു തരുന്നതാണ്, അയാൾ അയച്ചു തരുന്ന വേറെ എന്തെങ്കിലും ആണ്, പിന്നെ അയാളങ്ങ് ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ശരിയാണ്.
അത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അതിലേക്ക് വന്നില്ല, ഞാൻ ഒരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ.
ഇതെങ്ങനെ നമുക്ക് തടയാൻ പറ്റും ഇതിനെ, ഈ ഒരു സംഭവത്തിനെ, സ്കാമിനെ?
അല്ല, ആദ്യം ഈ ഒരു തട്ടിപ്പ് എന്താണെന്നുള്ളതൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറയാം.
ഓക്കെ.
പ്രധാനമായിട്ടും നമ്മുടെ ഐഫോണുകൾ, കൂടിയ ഫോണുകളുണ്ടല്ലോ, പ്രീമിയം ഫോൺസ്.
അതെ
നമുക്കറിയാം, ഒരു ഐഫോണിന്റെ ഒരു 13 എടുക്കണമെങ്കിൽ പോലും മിനിമം ഒരു 35,000 40,000 രൂപയാവും.
അതെ
അപ്പൊ അത് ഈ 40,000 രൂപ വിലയുള്ള ഫോണ് 20,000 രൂപയ്ക്കും 15,000 രൂപയ്ക്കും വിൽക്കാനുണ്ടെന്നും പറഞ്ഞ് OLXൽ ആഡ് ഇടുന്നു.
അതെ
അപ്പം നമ്മൾ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും ചാടി വീഴും. കാര്യം നോർമലി ഒരിക്കലും കിട്ടാത്ത ഓഫറിന് ഈ ഫോൺ കിട്ടുന്നു എന്നുള്ള നിലയിൽ ചാടി വീണ് അവർക്ക് മെസ്സേജ് അയക്കും OLXൽ.
അതെ.
അപ്പൊ അവര് നമുക്ക് റിപ്ലൈ തരുന്നതെന്ന് വെച്ചാൽ ഒരു നമ്പർ അയച്ചിട്ട് പറയും വാട്സപ്പ് മാത്രമേ അയക്കാവൂ, വാട്സപ്പ് മാത്രമേ ഉള്ളൂ, ഓൺലി വാട്സപ്പ് എന്ന് പറഞ്ഞിട്ടൊരു നമ്പർ അയക്കുന്നു. അതിൽ കൂടെയാണ് പിന്നീടുള്ള ഡീലിംഗ് നടക്കുന്നത്. അപ്പം ഞാൻ ഇതിന്റെ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവരുടെ അടുത്ത് ഫോൺ കോൾ ചെയ്യാനുള്ള നമ്പർ ചോദിച്ചപ്പോൾ അവരോട് കോൾ ചെയ്യാനുള്ള നമ്പർ അവൈലബിൾ അല്ല, വാട്സപ്പ് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അവിടെ തന്നെ ഒന്നാമത് നമ്മൾ ചിന്തിക്കേണ്ടത് വെച്ചാൽ അവർക്ക് സംസാരിക്കാൻ പോലും അതിനകത്തുള്ളൊരു ഓപ്ഷൻ അവർ കൊടുക്കുന്നില്ല.
ഓക്കെ
അതായത് ഇവര് ഒരു ഫേക്ക് ആയിട്ടൊരു വാട്സപ്പ് ID ഉണ്ടാക്കി അതുവഴിയാണ് ഡീൽ ചെയ്യുന്നത്.
ഓക്കെ.
ഒരു സെക്കൻഡ് ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു ആപ്ലിക്കേഷൻ ഗൂഗിൾ പ്ലേയിലുണ്ട്.
അതെ.
നമുക്ക് അതിൽ പേയ്മെന്റ് ചെയ്ത് നമുക്ക് ഇഷ്ടമുള്ള നമ്പറിൽ നമുക്ക് വാട്സപ്പ് ഉണ്ടാക്കാൻ പറ്റും.
ഓക്കെ
നമുക്ക് തന്നെ ഒരു നമ്പർ ക്രിയേറ്റ് ചെയ്ത് ആ നമ്പറിലേക്ക് വാട്സപ്പും മെസ്സേജുകളും എല്ലാം ഒപ്പിക്കാൻ പറ്റും.
ഓക്കെ.
അപ്പം അവിടെ ഒരു തട്ടിപ്പിന്റെ ഒന്നാമത്തെ ഘട്ടം അവിടെയാണ് തുടങ്ങുന്നത്. അപ്പൊ ഈ യുക്തിക്ക് നിരക്കാത്ത, അതായത് ഒരു 50,000 രൂപയുടെ സാധനം 10,000 രൂപയ്ക്കും 15,000 രൂപയ്ക്കും കൊടുക്കാമെന്നും പറഞ്ഞ് കൊടുത്തേക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ആളുകൾ ചാടി വീണ് മെസ്സേജ് അയക്കും. അപ്പൊ ഇവരെന്ത് ചെയ്യും, അടുത്ത ഘട്ടത്തിൽ നമ്മൾ ഇവിടുന്ന് കൊറിയർ അയച്ചു തരാം, കൊറിയർ ചാർജ് മാത്രം അടച്ചാൽ മതി, ബാക്കി എമൗണ്ട് ക്യാഷ് ഓൺ ഡെലിവറി ആണെന്ന് പറഞ്ഞിട്ട് 1000 2000 രൂപ ഈ കസ്റ്റമറുടെ കയ്യിൽ നിന്ന് വാങ്ങിയ ശേഷം പിന്നെ ഇവർ ഒരു കോണ്ടാക്ട് ഇല്ലാത്ത രീതിയിൽ മുങ്ങുന്നു. ചെറിയ 1000 2000 രൂപ ആയതുകൊണ്ട് ആരും കേസിന് പോകാനും പോകുന്നില്ല.
ഓക്കെ.
ഇതാണ് ഇവരുടെ പ്രധാനമായിട്ടുള്ള തട്ടിപ്പ്. പിന്നെ ചില ഘട്ടങ്ങളിൽ 1.5 ലക്ഷം രൂപയുടെ ഫോണൊക്കെ ആണെന്നുണ്ടെങ്കിൽ 5000 6000 രൂപയൊക്കെ ഇവരുടെ നിന്ന് വാങ്ങിയിട്ട് അങ്ങനെയാണ് മെയിനായിട്ട് തട്ടിപ്പ് നടത്തുന്നത്.
അല്ല, ഇതിപ്പോ 5000 രൂപ എന്ന് പറയുമ്പോ 5000 രൂപ ഒരു 10 പേരെ പിടിക്കാൻ നേരത്ത് തന്നെ വലിയൊരു എമൗണ്ട് ആവുന്നുണ്ടല്ലോ അല്ലേ?
ഇപ്പൊ ഒരാളുടെ കയ്യിൽ നിന്നാണ്. അതെ അതെ, അവര് ഈ കംപ്ലൈന്റ് കൊടുക്കാൻ അതായത് ഒറ്റയടിക്ക് 1 ലക്ഷം രൂപയൊക്കെ തട്ടിപ്പിക്കുമ്പോഴല്ലേ പെട്ടെന്ന് അങ്ങ് പിടിക്കപ്പെടുന്ന ഒരു ലെവല്.
ശരിയാണ്, ശരിയാണ്, അതെ.
ഇവര് 1000 2000 രൂപ വെച്ചിട്ട് ഒരുപാട് ആൾക്കാർ എന്ന് മാത്രമല്ല ഇവരെ കണ്ടുപിടിക്കാൻ ശരിക്കും ഈസിയാണ്. പക്ഷെ ആൾക്കാർ ഇത് ചിന്തിച്ച് നോക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പൊ
എടാ എടാ, ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ തന്നെ ഇത് കണക്ക് പല ടെലിഗ്രാം ഗ്രൂപ്പുകളിലാണ് ഞാൻ ഇത് ഒരുപാട് കണ്ടിട്ടുള്ളത്. OLXന്റെ ടെലഗ്രാം ഗ്രൂപ്പുകളെ അതിൽ പറയുന്നതെന്ന് വെച്ചാൽ ഈ പറയുന്ന 1 ലക്ഷം രൂപയുടെ ഈ പറയുന്ന ഫോണുകളും 1.5 ലക്ഷം രൂപയുടെ ഫോണുകളും അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമുക്ക് വളരെ വിലക്കുറവെന്ന് പറയുമ്പോൾ 15,000 10,000 രൂപയ്ക്കാണ് കിട്ടുന്നത്. 1 ലക്ഷം രൂപയുടെ ഐഫോണ് 10,000 രൂപയ്ക്ക്. അപ്പം നമ്മളിപ്പം അവരിപ്പം ചോദിക്കുന്ന ഒരു 2500 രൂപ നിങ്ങൾ എന്താണ് മുൻകൂട്ടി അടച്ചു തന്നാൽ മതി എന്ന് പറയുമ്പോൾ, ആ പുല്ല് പോണെങ്കിൽ പോട്ടെന്ന് പറഞ്ഞിട്ടാണ് 2500 അടയ്ക്കുന്നത്. എന്ന് വെച്ചാൽ അത് എനിക്ക് കിട്ടിയാലും ഇല്ലെങ്കിലും ലാഭം തന്നെ എന്നൊരു മട്ടിലാണ് എനിക്കത് പോയാലും ഇല്ലെങ്കിലും ഒരു കുഴപ്പമില്ലെന്നുള്ളൊരു മട്ടിലാണ് നിൽക്കുന്നത്. അപ്പം ഇത്തരത്തിലൊരു ചെറിയ എമൗണ്ട് ഒക്കെ പോകാൻ നിർത്ത ആൾക്കാർ അതിനെ ആ ഒരു നിസ്സാരമായിട്ടേ കാണുള്ളൂ എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു വശം എന്ന് പറയുന്നത്. ഇതിന്റെ പുറകെ പോകത്തില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അല്ല, പോയാലും എങ്ങും എത്തത്തില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. അവർ തന്നേക്കുന്ന ആ വാട്സപ്പ് നമ്പർ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. OLX നിന്ന് അവർ മെസ്സേജാണ് അയക്കുന്നത്, അല്ലാതെ ഫോൺ നമ്പർ വഴിയല്ല മെസ്സേജ് അയക്കുന്നത്. ആ OLX account അങ്ങ് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതോടെ അവസാനിച്ചില്ലേ എല്ലാം.
ഓ ശരി.
പിന്നെ എന്താ ചെയ്യാൻ പറ്റുക?
ശരിയാണ്.
ആ കിട്ടുന്ന നമ്പർ ഫേക്ക് ആയിട്ടുള്ള നമ്പറാണ്. ഇപ്പൊ ഈ ഇതുപോലുള്ള തട്ടിപ്പ് കണ്ടെത്താൻ വേണ്ടി ഏറ്റവും സിമ്പിൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഫോണിന്റെ ആഡ് തന്നെ, ഒരേ ഫോട്ടോ ഉള്ള ഒരേ ഫോണിന്റെ ആഡ് തന്നെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ പിൻകോഡിലും ഇവരെടുത്തിടും. ഇപ്പൊ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല.
Okay.
ഇപ്പൊ ഒരു iPhone 13 Pro ഒരു ഫോണിന്റെ ഫോട്ടോ ഇട്ടിരിക്കുന്നു, 6 month old. അത് മാത്രമല്ല മാറ്റർ സെയിം ആയിരിക്കും. ഇപ്പൊ 6 month used neat condition എന്നും പറഞ്ഞൊരു ആഡ് ഇട്ടിട്ട് ഇതേ ആഡ് തന്നെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയുള്ള എല്ലാ പിൻകോഡിലും ഇവരിടും.
Copy paste. Okay.
അതായത് അത്രത്തോളം ഇവരൊരു നെറ്റ്വർക്ക് പോലെയാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്.
Okay.
അതായത് ഈ ഏത് ഏരിയയിലുള്ള ആൾ OLXൽ കയറി iPhone 13 എന്ന് സെർച്ച് ചെയ്താലും ഇവരുടെ ആഡ് വരണം. ആ രീതിയിൽ ഇവരെല്ലാ പിൻകോഡിലും വരുന്ന രീതിയിൽ അവിടെ ഇരുന്ന് വർക്ക് ചെയ്ത് വർക്ക് ചെയ്താണ് ഇതിടുന്നത്.
Okay. Okay.
ഒരാളെ പോലും തട്ടിപ്പിക്കുക, ഒരു പിൻകോഡിലുള്ള ആളിനെ പോലും, ഒരു ജില്ലയിലുള്ള ആളിനെ പോലും തട്ടിപ്പില്ലാതെ വിടാതിരിക്കാൻ വേണ്ടി ഇവർ ചെയ്തൊരു സെറ്റപ്പാണത്.
അതെ, കനിഞ്ഞ് ശ്രമിക്കുന്നുണ്ടെന്നല്ലേ?
അതെ, അതൊന്ന് ആലോചിച്ച് നോക്കണം, ഇവിടെ എത്ര ഇന്ത്യയിൽ എത്ര പിൻകോഡ് ഉണ്ടെന്ന്.
അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇതൊരു വ്യക്തിയിലോ രണ്ട് വ്യക്തിയിലോ ഒതുങ്ങുന്ന അല്ല എന്നാണോ നീ ഉദ്ദേശിക്കുന്നത്?
ഇതൊരു വലിയ നെറ്റ്വർക്കാണ് ശരിക്കും. നമ്മുടെ ഈ ഇരുമ്പ് തെറി സിനിമയിലൊക്കെ കണ്ട പോലെ ഒരു ഡാർക്ക് വെബോ അല്ലെങ്കിൽ അതിനൊക്കെ ആ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു വമ്പൻ മാഫിയ തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിപ്പം ഇതിൽ മാത്രമല്ല, OLX ടെലഗ്രാമിലൂടെ ഏതൊക്കെ രൂപത്തിൽ അവർക്ക് എത്താൻ പറ്റുമോ ആ രൂപത്തിലൊക്കെ അവർ എത്തുന്നുണ്ട്. ഇൻസ്റ്റയിലുണ്ടോ എന്ന് മാത്രമേ എനിക്ക് ഡൗട്ടുള്ളൂ. ടെലഗ്രാമിലുണ്ട്.
അല്ല, ഇൻസ്റ്റയിൽ ഞാൻ ഒരുപാട് പേജുകൾ കണ്ടിട്ടുണ്ട് ഇത്തരത്തിൽ. സത്യത്തിൽ എന്റെ പൈസ പോയിട്ടുള്ളതാണ്. ഞാനൊരു ടോർച്ച് ലൈറ്റ്, അതെന്ന് വെച്ചാൽ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ടോർച്ച് ലൈറ്റ്, വില കുറഞ്ഞൊരു സാധനം മേടിക്കാൻ വേണ്ടി ഞാൻ ഓർഡർ ചെയ്തു. പക്ഷേ എൻ്റെ ഏകദേശം ഒരു 150-ഓ അത് 150 രൂപ മറ്റോ ആയിരുന്നു. അത് പിന്നെ വന്നതുമില്ല. അത് ഞാൻ കളഞ്ഞു. അത് 150 രൂപ. അത് സംഭവം എന്ന് വെച്ചാൽ നമുക്ക് ഈ പറയുന്ന ഓരോ വീഡിയോയുടെയും ഓരോ റീലിന്റെയും താഴെ കമന്റ് ബോക്സിൽ അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർക്ക് നേരിട്ട് മാത്രമേ മെസ്സേജ് അയക്കാൻ പറ്റുള്ളൂ. കമന്റ് ബോക്സിൽ കമന്റ് അവർ ഓഫ് ആക്കിയിടുകയാണ് ചെയ്യുന്നത്. ഓഫ് ആക്കിയിടുന്നതിന്റെ ഗുണമെന്ന് പറയുന്നത് ആരും പിന്നീട് പറയത്തില്ല, എടാ ഇത് ഫേക്ക് ആണ്, ഇത് ആരും ഓർഡർ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് ആരും ഒന്നും ചെയ്യത്തില്ല. മറിച്ച് ഇപ്പം DM ചെയ്യുന്ന സമയത്ത്, ഡയറക്റ്റ് മെസ്സേജ് അയക്കുന്ന സമയത്ത് അവരുമായിട്ട് നമ്മൾ കോൺടാക്റ്റിൽ എത്തുന്നു. ഇത്ര പൈസ അടച്ചാൽ മതി, അതിനുശേഷം നിങ്ങൾ റെഡി പേ, ഇത് കിട്ടുമ്പോൾ സാധനം കിട്ടുമ്പോൾ പൈസ അടച്ചാൽ മതി എന്നുള്ള രീതിക്കായിരിക്കും വരുന്നത്. അപ്പോ ഇങ്ങനെയാണ് തട്ടിപ്പ് വരുന്നത്. ഇത് മാത്രമല്ല, തുണി ഉൾപ്പെടെ. എന്ന് വെച്ചാൽ ഇതിപ്പോ നമ്മളിപ്പോ OLXന്റെ കാര്യം മാത്രമല്ല ഞാൻ ഇപ്പം പറഞ്ഞത്. ഇതിപ്പം പറഞ്ഞത് മറ്റൊരു തലത്തിലേക്ക് വരുമ്പോ മിക്കുള്ളിടത്തും ഇതേ സെയിം സ്കാമിംഗ് ആണ് നടക്കുന്നത്. നമുക്ക് വിശ്വാസം ഇപ്പൊ നേരിട്ടൊരു കടയിൽ ചെന്നിട്ടാണെങ്കിൽ നമുക്ക് വിശ്വാസയോഗ്യമായിട്ട് നമുക്ക് സാധനം മേടിച്ചിട്ട് ഇല്ലാതായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാലോ നമുക്ക് തെറിയെങ്കിലും വിളിക്കാം, പിറ്റേന്ന് പോയി. പക്ഷെ ഇത് അതിനും പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. എടാ, ഇത് മറ്റൊരു കാര്യം ചോദിക്കട്ടെ. ഇത് ആരെങ്കിലും ഇപ്പൊ ഒരു 500 രൂപ പോയിട്ടുണ്ടെങ്കിലും ആരെങ്കിലും ഒരിക്കലെങ്കിലും കേസ് കൊടുത്തിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പൊ അതിനെപ്പറ്റി എന്താണ് പോലീസിനെ അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ?
കേസ് കൊടുത്താൽ ഇവരിലേക്ക് എങ്ങനെ എത്താൻ പറ്റും? ഒരു ഫേക്ക് ആയിട്ടുള്ള വാട്സപ്പ് നമ്പർ അല്ല ഇവരുടെ കയ്യിൽ എന്താ ഉള്ളത്? ഇവരുപയോഗിക്കുന്ന അക്കൗണ്ട് നമ്പറുകളെല്ലാം ആരെങ്കിലും മരിച്ചുപോയ ആളുടെയോ അല്ലെങ്കിൽ അവര് വേറെ ആരുടെയെങ്കിലും വാടകയ്ക്ക് എടുത്ത അക്കൗണ്ട് നമ്പറുകളോ ആയിരിക്കും.
ഉം.
ഇവർ എത്ര ചികഞ്ഞ് ശ്രമിച്ചാലും ഒരിക്കലും അൾട്ടിമേറ്റ് ആയിട്ടുള്ള ആളിലേക്ക് അവർക്ക് എത്താൻ കഴിയില്ല. ഇവർ പലപ്പോഴും കൊടുക്കുന്ന ബാങ്ക് ഒരുമാതിരി എന്താ പറയാ, ഈ സഹകരണ ബാങ്കുകൾ പോലെയുള്ള കുഞ്ഞു കുഞ്ഞു ബാങ്കുകളുണ്ട്.
ഓക്കെ.
ഈ സ്മാൾ ഫിനാൻസ് ബാങ്കുകളും ഈ ചെറിയ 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 വ്യവസായ സ്ഥാപനം കൊടുക്കുന്ന കുഞ്ഞു കുഞ്ഞു അക്കൗണ്ടുകളും ഇതൊക്കെ ചിലപ്പോ ഇവരുമായിട്ട് യാതൊരു ബന്ധവും ഉണ്ടാവത്തില്ല.
ഓക്കെ. ഓക്കെ.
ഈ നമ്മ അക്കൗണ്ടിലേക്ക് ക്യാഷ് പോകുന്ന ആളിന്റെ ഓണറോ അല്ലെങ്കിൽ ആരെങ്കിലും മരിച്ചതാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ വയ്യാതെ നടക്കുന്ന തളർന്ന് നടക്കുന്ന ആൾക്കാരാവാം. ഇങ്ങനെയുള്ളവരെ ടാർഗറ്റ് ചെയ്ത് അവരുടെ അക്കൗണ്ടുകൾ എടുത്താണ് ഇവർ ഈ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നത്. എന്നിട്ട് വന്ന ശേഷം ഇമ്മീഡിയറ്റ്ലി അവരത് അവർക്ക് മാറ്റാൻ പറ്റുന്ന രീതിയിലുള്ള അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയോ അതല്ലെങ്കിൽ ക്യാഷ് ആയിട്ട് എടുക്കുകയോ അങ്ങനെയൊക്കെയാണ് അവർ ചെയ്യുന്നത്.
എന്ന് വെച്ചാൽ പോലീസ് എന്ന് വെച്ചാൽ ഒരു അന്വേഷണം ഉണ്ടായി കഴിഞ്ഞാലും അവിടെ വെച്ചിട്ട് ഇതായി പോകുന്നു, എന്താണ് ഫ്രീസ് ആയി പോകുന്നു. ഇപ്പൊ ഒരു വയ്യാതെ വർഷങ്ങളായിട്ട് വയ്യാതെ നടക്കുന്ന അല്ലെങ്കിൽ മരിച്ച ഒരാളുടെ അക്കൗണ്ട് എങ്ങനെ അവർ യൂസ് ചെയ്തു, അപ്പൊ അവിടെ തീരും അല്ലേ ആ ഒരു അന്വേഷണം.
അവിടെ വെച്ച് അവസാനം മാത്രമല്ല 500 രൂപയുടെ പിറകെ എത്ര നേരം അന്വേഷണം പോകും. അതിന്റെ വാല്യൂ ചെറുതായതുകൊണ്ട് തന്നെ ഒരാളുടെ പരാതിയിൽ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു പൊതു താല്പര്യ ഹർജിയെ കൊടുത്ത് പോലീസുകാർ തന്നെ നേരിട്ട് ഡീൽ ചെയ്ത് ഡീൽ ചെയ്ത് പോലെ ഇവരെ എത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പിന്നെ പക്ഷെ അതും ഒരു റിസൾട്ട് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ട്രിക്ക് പരമായിട്ട് ഹാക്കേഴ്സിനെയൊക്കെ യൂസ് ചെയ്ത് വല്ലതും ചെയ്യാനേ പറ്റുള്ളൂ.
ഓക്കെ.
ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് പറയാനുള്ളത് വെച്ചാൽ യുക്തിക്ക് നിരക്കാത്ത ഓഫറുകൾ കാണുമ്പോൾ ചാടി വീഴാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ഒരു 1 ലക്ഷം രൂപയുടെ iPhone 15,000 രൂപ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ ചിന്തിക്കുക, ഈ വിൽക്കുന്ന ആളിന് അവിടെ അടുത്തുള്ള ഏതെങ്കിലും കടയിൽ കൊണ്ട് കൊടുത്താൽ തന്നെ മിനിമം ഒരു 50,000 രൂപ കുറയാതെ കിട്ടും. പിന്നെ എന്തിനാ അയാൾ ഈ കൊറിയറിൽ അയച്ച് നിങ്ങൾക്ക് തരണം, നിങ്ങൾക്ക് എന്തിനു വിൽക്കണം, അയാൾ എന്തിനു നഷ്ടം സഹിച്ച് നിങ്ങൾക്ക് തരണം എന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ഈ യുക്തിക്ക് നിരക്കാത്ത ഓഫറുകൾ കാണുമ്പോൾ ചാടി വീഴാതിരിക്കാനാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എല്ലാവരും.
ഓക്കെ, അപ്പൊ ഇത് മാത്രമേ ഉള്ളൂ ഇതിനൊരു പരിഹാരം എന്നാണോ പറയുന്നത്?
അതെ അതെ, ഈ OLXൽ കാണുമ്പോൾ ഇതുപോലെ വില കുറഞ്ഞ, ഭയങ്കര വില കുറഞ്ഞ രീതിയിൽ കാണുന്നെങ്കിൽ നേരെ അവരെ പ്രൊഫൈലിൽ കയറി നോക്കുക. ഇവർ ഇതേ ആട് തന്നെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ പല പല പേരുകളിൽ നിധി അഗർവാള്, ജയ്സ്വാൾ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പല പെണ്ണുങ്ങളുടെ പേരിലും പല DPകൾ ഇട്ടിട്ട് ഒറിജിനൽ ആണെന്ന് തോന്നാൻ വേണ്ടി പലരുടെയും DP ഇട്ടും അങ്ങനെയൊക്കെയാണ് ഇവർ ഇത് ചെയ്യുന്നത്. അപ്പൊ കയറി നോക്കുക, നിങ്ങളുടെ ഒരേ ഫോൺ തന്നെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ആഡ് ഇട്ടിട്ടുണ്ടോ, ഇതുപോലെ ഇവര് ഇതേ തരത്തിലുള്ള ഈ യുക്തിക്ക് നിരക്കാത്ത ഓഫറുകൾ തന്നെയാണോ ഈ മൊബൈലുകളിലെ പ്രൈസുകളെല്ലാം തന്നെയാണോ ഇട്ടേക്കുന്നത് നോക്കി ഉറപ്പായിട്ട് 100%, 101% ഫേക്ക് ആയിട്ടുള്ള ഒരു സംഭവമാണ്.
ഓക്കെ.
അതിലോട്ട് ചെന്ന് ചാടാതിരിക്കുക എന്നുള്ളത് മാത്രമേ ഇതിനൊരു മാർഗമുള്ളൂ. കാര്യം ചാടിക്കഴിഞ്ഞാൽ ഇപ്പൊ 1000 500-ഉം പറഞ്ഞതിന് പകരം 100 രൂപ ചോദിച്ചാലും അവര് നമ്മൾ അയച്ചു കൊടുക്കും. ചിലപ്പോൾ കൊറിയർ 100 രൂപയല്ലേ പോട്ടെ നോക്കി 100 രൂപ വെച്ച് അവർ കാര്യം ഇവര് ഇത്രയും പിൻകോഡുകൾ കവർ ചെയ്യാണ്, ഇന്ത്യയിലുള്ള എല്ലാ ജില്ലയും കവർ ചെയ്യാണ്.
ശരിയാണ്. അതെ അതെ അതെ. അതെ.
ഒരു ദിവസം ഒരാളെ കിട്ടിയാൽ തന്നെ എത്ര എമൗണ്ട് ആയി ഒരു ജില്ലയിൽ നിന്ന്?
ശരിയാണ് ശരിയാണ് ശരിയാണ്.
കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മള് കേട്ടുകൊണ്ടിരിക്കുന്നവർ എന്താണ് ഈ ഒരു തട്ടിപ്പിലേക്ക് വന്ന് പെട്ടുപോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഈ പറഞ്ഞ രീതിയിലെങ്കിലും ശ്രമിക്കുക. അവരുടെ പ്രൊഫൈലിൽ കയറി അവരെ ആഡുകൾ നോക്കുക, യുക്തിക്ക് നിരക്കാത്ത ഓഫറുകളാണെങ്കിൽ അറ്റൻഡ് ചെയ്യാതിരിക്കുക.
ഓക്കെ.